അഴകും ആരോഗ്യം എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മേക്കപ്പിനെ കുറിച്ചാണ്. മേക്കപ്പ് ഒരാളുടെ പേഴ്സണാലിറ്റീനെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെ കാണാൻ പോകുന്നത് ഒരു പാർട്ടി മേക്കപ്പാണ്. പലതരം പ്രോഡക്ട്സും പലതരം മേക്കപ്പും നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഹൈജീനായിട്ട് നമ്മൾ ബ്രഷ് സൂക്ഷിക്കുക. നമ്മൾ പലതരം മേക്കപ്പ് ഇടുമ്പോഴും എഗെയിൻ ആൻഡ് എഗെയിൻ നമ്മൾ സെയിം പ്രോഡക്ട്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഹൈജീനായിട്ട് എങ്ങനെയാണ് നമ്മളത് യൂസ് ചെയ്യുന്നതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ സ്കിന്നിൽ റാഷസ് ഉണ്ടാവും, പിമ്പിൾസ് ഉണ്ടാവും, അലർജീസ്, ഇല്ലാത്ത പ്രോബ്ലംസ് എല്ലാം നമുക്ക് സ്കിന്നിൽ പുതിയ പുതിയ പ്രോബ്ലംസ് വന്നുകൊണ്ടേയിരിക്കും. ഒരു പാർട്ടിക്ക് പോകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ മേക്കപ്പ് ചെയ്യാമെന്ന് നമുക്ക് ഈ എപ്പിസോഡിൽ കാണാം. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. ക്വാളിറ്റിയിൽ നമ്മളൊരു കോംപ്രമൈസും ചെയ്യുന്നില്ല. ഈവൻ അതൊരു സിമ്പിൾ അല്ലെ ഒരു പാർട്ടി മേക്കപ്പ് ആയാൽ പോലും. മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കറക്റ്റീവ് മെഷേഴ്സ് നമ്മൾ എടുക്കണം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് മേക്കപ്പ് ഇട്ടിട്ട് പോകുമ്പോൾ 1 അവർ അല്ലെങ്കിൽ 2 അവർ അല്ല സ്പെൻഡ് ചെയ്യുന്നത്. നമ്മൾ സണ്ണിൻ്റെ മുമ്പിൽ പോകും, അപ്പം മേക്കപ്പ് മെൽറ്റ് ആവാൻ ചാൻസസ് ഉണ്ട്. പിന്നെ മാത്രമല്ല പാർട്ടിക്ക് പോകുമ്പോഴത്തേക്കും ലൈറ്റ്സ് അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും, ചൂടെടുക്കും, വേർക്കും. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ഓവർകം ചെയ്യുക, അതിനെ കൂടുതൽ നേരം ഇത് ലാസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പാർട്ടി മേക്കപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഏറ്റവും ആദ്യം നോക്കേണ്ടത് ഹൈജീനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹൈജീനിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ കയ്യിലുള്ള അണുക്കൾ കസ്റ്റമറിൻ്റെ ഫേസിലൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സാനിറ്റൈസർ മസ്റ്റായിട്ടും ഉപയോഗിക്കണം. സാനിറ്റൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ പ്രോഡക്ട്സിലേക്ക് കയ്യിലെടുക്കാനോ അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ ഫേസിൽ തൊടാനോ പാടുള്ളൂ. അതിപ്പോൾ ഏത് പ്രോസസ്സ്, മേക്കപ്പ് എന്നല്ല, ഹെയർ, അങ്ങനെ ഫേഷ്യൽ, എന്ത് കാര്യം ചെയ്താലും നമ്മൾ ഏറ്റവും ആദ്യം നമ്മുടെ ഹൈജീനാണ് നോക്കേണ്ടത്. അപ്പം നമ്മുടെ കയ്യിലുള്ള അണുക്കൾ കസ്റ്റമറിൻ്റെ ഫേസിൽ വരാതിരിക്കാനും കസ്റ്റമറിൻ്റെ ഫേസിലുള്ള ഇൻ കേസ് ഓയിലി സ്കിന്നൊക്കെ ആകുമ്പോഴത്തേക്ക് ബാക്ടീരിയാസ് കൂടുതൽ അത് നമ്മുടെ കയ്യിലേക്ക് വരാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം നമ്മൾ ഫേസ് കസ്റ്റമറിൻ്റെ ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. ക്ലെൻസ് ചെയ്യുന്ന വേറൊന്നുമല്ല, ബാക്ടീരിയാസ്, അണുക്കൾ, പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കളഞ്ഞിട്ട് വേണം നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ. എന്നാലത് സ്കിന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുള്ളൂ.
ഇനി ജസ്റ്റ് I makeup ചെയ്തിട്ട് ബാക്കിയുള്ളത് താഴേക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ പാച്ചസ് എല്ലാം മേക്കപ്പിൽ വരും. അപ്പോൾ നമുക്ക് I makeup start ചെയ്യാം. ബ്ലെൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യത്തില്ല, ഇളകി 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 പോകും. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന നമ്മളിട്ടിരിക്കുന്ന മേക്കപ്പ് പാർട്ടി എൻഡ് വരെയൊക്കെ സ്റ്റേ ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ അത്ര സൂക്ഷിച്ചിട്ട് വേണം ബ്ലെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ കണ്ണാണ്, പ്രഷർ കൊടുക്കാൻ പറ്റത്തില്ല. ഗ്രാജ്വലി പതിയെ പതിയെ ബ്ലെൻഡ് ചെയ്ത് വിടണം. അപ്പോൾ ആദ്യം ജസ്റ്റ് ക്രീസ് കണ്ടുപിടിച്ചേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് I മേക്കപ്പിൻ്റെ സെക്കൻഡ് ബ്ലെൻഡ് ചെയ്യാനായിട്ടുള്ള കളർ യൂസ് ചെയ്യുന്നു.
ഐലൈനറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ I makeup complete ആയി.
അടുത്ത തവണ നമ്മൾ പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു ട്രീറ്റ്മെൻറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.